രാജ്യത്ത് ഏർപ്പെടുത്തിയ പട്ടാള നിയമം പിൻവലിച്ച ദക്ഷിണ കൊറിയൻ തീരുമാനത്തെ പിന്തുണച്ച സഖ്യകക്ഷിയായ അമേരിക്ക. ദക്ഷിണ കൊറിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ അമേരിക്കയ്ക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. യു എസിന്റെ അടുത്ത സഖ്യകക്ഷിയാണ് ദക്ഷിണ കൊറിയ. യു എസ് president ജോ ബൈഡനുമായി ദക്ഷിണ കൊറിയൻ president yoon suk യോളിന് ശക്തമായ ബന്ധവുമുണ്ട്. president yoon suk യോളിന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്നും രാജ്യത്ത് നിലവിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അമേരിക്ക നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അറിയിച്ചിട്ടുണ്ട്. ഇനി യു എസുമായി ചേർന്ന് കിമ്മിനെ നേരിടാനുള്ള ദക്ഷിണ കൊറിയൻ നീക്കം എന്താണ്? ജനാധിപത്യ പങ്കാളിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ കൊറിയയിലെ ജനങ്ങൾക്കും രാജ്യത്തിനും പിന്തുണ ഉറപ്പാക്കുകയാണെന്ന് യു എസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. പട്ടാള നിയമം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച തർക്കങ്ങൾ മുൻകൂറായി ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും ആന്റണി ബ്ലിങ്കൻ പറയുന്നു. അതേസമയം രാജ്യത്തെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. രാജ്യത്ത് പട്ടാള നിയമം ഏർപ്പെടുത്തിയ നടപടി ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ president പിൻവലിക്കുകയായിരുന്നു. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാർലമെന്റ് മന്ദിരം സൈന്യം വളഞ്ഞിരുന്നു. എന്നാൽ സൈനിക ഭരണം തള്ളി പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തതിന് പിന്നാലെയാണ് വിന്യസിച്ച സൈനികരെ സർക്കാർ പിൻവലിക്കുകയും പട്ടാള നിയമം പിൻവലിച്ച് പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. രാജ്യത്തെ പ്രതിപക്ഷം ഉത്തര കൊറിയയോടാണ് ആഭിമുഖ്യം പുലർത്തുന്നതെന്നും ഇവർ സമാന്തര സർക്കാരുണ്ടാക്കി രാജ്യത്തെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചാണ് president പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. ഉത്തര കൊറിയൻ കമ്മ്യൂണിസ്റ്റ് ശക്തികളുടെ ഭീഷണിയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാനും ഉത്തര കൊറിയൻ അനുകൂലികളെ ഉന്മൂലനം ചെയ്യാനുമാണ് സൈനിക നിയമം പ്രഖ്യാപിക്കുന്നതെന്നായിരുന്നു പ്രസിഡന്റിന്റെ വിശദീകരണം. ഭരണഘടനാപരമായ ക്രമസമാധാനം സംരക്ഷിക്കാനാണ് നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പട്ടാള ഭരണം പ്രതിപക്ഷത്തിന് നേരെ ആയുധമാക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും തിടുക്കപ്പെട്ടുള്ള പട്ടാള നിയമ പ്രഖ്യാപനം യൂണിന് തന്നെ തിരിച്ചടിയാവുകയാണ്. president കലാപമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് president സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. president രാജിവെക്കുന്നത് വരെ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് രാജ്യത്തെ പ്രധാന ലേബർ യൂണിയൻ ഗ്രൂപ്പും അറിയിച്ചിട്ടുണ്ട്. സ്വന്തം പാർട്ടിയായ പീപ്പിൾ പവർ പാർട്ടിയും യൂണിനെ കൈവിട്ടു. യൂണിന്റെ പട്ടാള നിയമ പ്രഖ്യാപനം ദുരന്തമായിരുന്നുവെന്നും ഇതിന് പിന്നിലുള്ളവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. നിയമസഭാ സാമാജികർ പട്ടാള നിയമത്തെ കടുത്ത ഭാഷയിൽ എതിർത്തതോടെയാണ് യൂൺ പിൻവാങ്ങിയത്. നിയമം പിൻവലിക്കുന്നതിന് ക്യാബിനറ്റ് അംഗീകാരം നൽകുകയും ചെയ്തു. അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ ദേശീയ അസംബ്ലി ആവശ്യപ്പെട്ടു. അതിനാൽ പട്ടാള നിയമം നടപ്പിലാക്കാൻ വിന്യസിച്ച സൈനികരെ പിൻവലിച്ചതായും യൂൺ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അറിയിക്കുകയായിരുന്നു. ദക്ഷിണ കൊറിയൻ ഭരണഘടന അനുസരിച്ച് പട്ടാള നിയമം പിൻവലിക്കാനുള്ള പാർലമെന്റ് വോട്ടിനെ അംഗീകരിക്കേണ്ടതുണ്ട്. രാജ്യത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന പ്രതിപക്ഷം പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുകയാണെന്ന് യൂൺ പട്ടാള നിയമം ഏർപ്പെടുത്തിക്കൊണ്ട് ആരോപിച്ചിരുന്നു. യൂണിന്റെ പീപ്പിൾ പവർ പാർട്ടിയും പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിൽ അടുത്ത വർഷത്തെ ബജറ്റിനെ ചൊല്ലി തർക്കം ഉടലെടുത്തിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു സൈനിക നിയമം പ്രഖ്യാപിച്ചത്.